നമസ്കാരം. ഐഎൻടിയുസി കോതമംഗലം റീജിയണൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോതമംഗലം കെഎസ്ഇബി ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ജീവിത സുരക്ഷ ഉറപ്പാക്കണമെന്നും വേതനവും തൊഴിൽ ദിനങ്ങളും വർദ്ധിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് ഐഎൻടിയുസി കോതമംഗലം റീജിയണൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോതമംഗലം കെഎസ്ഇബി ഓഫീസിന് മുന്നിൽ ധർണ സമരം സംഘടിപ്പിച്ചു. Regional president in charge K C Mathew ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ കൗൺസിലർ ഭാനുമതി ടീച്ചർ അധ്യക്ഷയായി. ജിജി സാജു, സീതി മുഹമ്മദ്, ഷെജീല GS, Manju Sabu, Ali Padinjarachali, Peter Mathew, K E Kasim, Jose Kaithamana, Suresh Alappad, Anil Raman Nair തുടങ്ങിയവർ പ്രസംഗിച്ചു. നേതാക്കളായ ആന്റണി കെ വി, മുഹമ്മദ് ഉണ്ണി, സുഹ്റ അബ്ദുൽ ഖാദർ, കൃഷ്ണകുമാർ, ദിവാകരൻ നായർ, ഗുണവതി ശിവദാസൻ, ബഷീർ ചിറങ്ങര, സി കെ ജോർജ്, റസാഖ് നേര്യമംഗലം, സാബു ഉപ്പുകണ്ടം, ലൈജു A T, K M Saleem, Nawaz Nellikuzhi, Prahladan, Jijo George, Wilson, Vijayan Nair, Shajan Paul തുടങ്ങിയവർ നേതൃത്വം നൽകി.
നിരവധി സമരപരിപാടികൾ സമയബന്ധിതമായിട്ടും തുടർച്ചയായിട്ടും നടത്തി പോരുകയാണ്. തൊഴിലാളി വർഗത്തിന്റെ പാർട്ടി ഇപ്പോൾ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇതൊന്നും അന്വേഷിക്കാൻ സമയമില്ലാത്ത കാര്യമാണ്. ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ച പോലെ കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തി തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും അതുപോലെ ആശാ വർക്കേഴ്സിനും അംഗൻവാടി ജീവനക്കാർക്കും ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഈ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ, അതായത് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ തൊഴിലുറപ്പ് പദ്ധതിയും അതുപോലെ ആശാ വർക്കേഴ്സ് പദ്ധതിയും അംഗനവാടി പദ്ധതിയും ഒക്കെ പ്രത്യേകിച്ച് സ്ത്രീകളെ ഉദ്ദേശിച്ചാണ് കേന്ദ്ര ഗവൺമെന്റ്, അത് യുപിഎ ഗവൺമെന്റ്, കോൺഗ്രസ് ഗവൺമെന്റുകൾ നടപ്പാക്കിയ പരിപാടിയാണ്. അതിനെ തുരങ്കം വയ്ക്കുന്ന രീതിയിലാണ് ശ്രീ മോദിയുടെയും അതിന് ചുക്കാൻ പിടിക്കുന്ന ശ്രീ പിണറായി വിജയന്റെയും ഒക്കെ നിലപാടുകൾ. അതിനെതിരെയാണ് നമ്മളിപ്പോൾ ശക്തമായി പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രവണതയിൽ നിന്ന് ഇവർ പിന്മാറണം. പാവപ്പെട്ട ആശാവർക്കർമാരുടെ സമരം ഇവിടെ സൂചിപ്പിച്ച പോലെ 40, 53 ദിവസം പിന്നിടുകയാണ്. ഇത്രയും നീചവും അതുപോലെ ലാഘവത്തോടെ ഒരു സമരത്തെ സമീപിച്ച ഈ തൊഴിലാളി വർഗ പാർട്ടി സത്യത്തില് അവരുടെ വർഗ സംഘടന എന്ന് അവകാശപ്പെടുന്ന, എവിടെയെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും ഒരു തൊഴിൽ സംരംഭം തട്ടിക്കൂട്ടിയാൽ അവിടെ ആരെങ്കിലും ഒക്കെ പിടിച്ചുകൂട്ടി യൂണിയൻ ഉണ്ടാക്കി അതിനെ നശിപ്പിക്കുന്ന പ്രവണത പഴയ കാലത്ത് മുതലുണ്ടായിരുന്ന ഈ CP.